അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. മുൻ ശബരിമല മേൽശാന്തി പുത്തിലത്ത് മഹേഷ് നമ്പൂതിരി പ്രകാശന കർമ്മം നിർവഹിച്ചു.
തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവ നോട്ടീസിന്റെ പ്രകാശന കർമ്മം നടന്നു. ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരി വി കെ ജെ സ്ഥാപനങ്ങളുടെ ചെയർമാൻ വി കെ ജനാർദ്ദനൻ നായർക്ക് പത്രിക നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഗ്രാമം മുഴുവൻ എന്നല്ല, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിവിശേഷത്തെ ഈ നവീകരണ കലശങ്ങൾ, അതുപോലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, നവീകരണ കലശങ്ങൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ കൊണ്ട് ഈ കലശ സമയത്ത് തന്ത്രി ആചാര്യൻ, തപസ്യായുള്ള ഒരു ആചാര്യൻ ആവാഹിച്ച് ക്ഷേത്രത്തിലെ ബിംബത്തിൽ അല്ലെങ്കിൽ പ്രതീകമായിട്ടുള്ള വാൽക്കണ്ണാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രതീകത്തിൽ ആക്കി ദേശത്ത് മുഴുവൻ അതിൻ്റെ പ്രാർത്ഥനകൾ തന്നെ അതുപോലെയാണ്. ഈ കലശം കഴിഞ്ഞിട്ട് പല പ്രാർത്ഥനകളുണ്ട്. അതിൽ പ്രാർത്ഥനകൾ തന്നെ നോക്കിയാൽ നമുക്കറിയാം, ഒരാൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അല്ല, ക്ഷേത്രങ്ങൾ നമ്മുടെ പൂജയുടെ സങ്കല്പം തന്നെ അങ്ങനെയല്ല. അപ്പോൾ കഴിക്കണ ആൾക്ക് മാത്രം, അല്ലെങ്കിൽ ഇത് ആരാണോ നിശ്ചയിച്ച് സ്പോൺസർ ചെയ്ത ആരാണ് അയാൾക്ക് മാത്രം, അങ്ങനെ സങ്കല്പമേ ഇല്ല നമ്മുടെ ഇടയിൽ.
ക്ഷേത്രം മേൽശാന്തി വൃശ്ചിക് വാസുദേവൻ നമ്പൂതിരി, പുത്തിലത്ത് മധു നമ്പൂതിരി, ക്ഷേത്രം ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച വൈകിട്ട് ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ഉത്സവ ചടങ്ങുകൾ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ആറാട്ടോടെ സമാപിക്കും. ആറാം ഉത്സവമായ മാർച്ച് ഇരുപത് വ്യാഴാഴ്ചയാണ് ദർശന പ്രാധാന്യമുള്ള ഉത്സവ ബലിദർശനം. ശ്രീകോവിലിന്റെ അകം നവീകരണം, ഗണപതി, ശാസ്താവ് എന്നീ ദേവന്മാരുടെ ശ്രീകോവിൽ നവീകരണവും പുനഃപ്രതിഷ്ഠയും, ബലിക്കല്ല് പുനഃക്രമീകരണം, ക്ഷേത്രഗോപുര മേൽക്കൂര നിർമ്മാണം എന്നിവ ഉത്സവത്തിനു മുൻപ് പൂർത്തീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.